No, don't
Ka whakamanuwhiritia koe e au. Ā, ka mate, ka mate, ka mate, ka mate, ka
ഈ മവേരി സമുദായത്തിന്റെ ഹക്ക എന്ന നൃത്തമാണ് പാർലമെന്റിൽ മേപ്പി അവതരിപ്പിച്ചത്. ആ ഒരു പ്രതിഷേധം രണ്ടാമത് കണ്ട ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് പുറത്ത് ഈ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ പ്രതിഷേധം നടത്തുന്നതാണ് രണ്ടാമത് കണ്ട ദൃശ്യങ്ങൾ. നമുക്ക് ആ പാർലമെന്റിലെ നൃത്തം കാണുമ്പോൾ തന്നെ മനസ്സിലാകും അതൊരു പ്രതിഷേധമാണെന്നുള്ളത്. ബില്ലൊക്കെ വലിച്ചു കീറുന്നുണ്ട്. കാർത്തിക മഠത്തിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പറയും. കാർത്തിക, എന്തിനാണ് ഈ ഒരു പ്രതിഷേധം, എന്താണ് സംഭവം?
സന്ധ്യ, പ്രതിഷേധത്തിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു ഹനയെക്കുറിച്ച് ആദ്യം പറയാമെന്ന്. കാരണം 170 വർഷത്തിനിടെ ന്യൂസിലൻഡിൽ MP ആയി തിരഞ്ഞെടുക്കപ്പെടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ യുവതിയാണ് ഹന. അതായത് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ, MP ആയി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഹനയ്ക്ക് പ്രായം 21 വയസ്സാണ്. കഴിഞ്ഞ വർഷം, അതായത് 2023 ഡിസംബറിൽ MP ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ഹന അന്ന് നടത്തിയ പ്രസംഗവും അതിനെ തുടർന്ന് മാവോരി ഗോത്രവർഗത്തിന്റെ പരമ്പരാഗത നൃത്തമായ ഹക്ക നൃത്തം അവരന്ന് ചവിട്ടുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ വർഷം ലോകമെമ്പാടും തന്നെ തരംഗമായ ഒരു കാഴ്ചയാണ്. അപ്പൊ അന്ന് അവർ പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടി, അതായത് തന്റെ ഗോത്രവർഗത്തിന് വേണ്ടി മരിക്കും ഞാൻ, മരിക്കുക മാത്രമല്ല നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജീവിക്കുകയും ചെയ്യുമെന്നാണ് കഴിഞ്ഞ വർഷം സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഹന പറഞ്ഞത്. ഇപ്പോൾ ഹന ചർച്ചാ വിഷയമാവാൻ കാരണം വൈതാംഗി എന്ന് പറയുന്ന ഒരു ഉടമ്പടിയുണ്ട്. അതായത് അവരുടെ ഈ മാവോരി ഗോത്ര വിഭാഗവും സർക്കാരും തമ്മിൽ, ന്യൂസിലൻഡ് സർക്കാരും തമ്മിൽ 1840-കളിൽ ഒരു ഉടമ്പടി വെച്ചിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണം ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുക്കുമ്പോൾ തൻ്റെ ഭൂമി സംരക്ഷിക്കുവാനും അല്ലെങ്കിൽ തൻ്റെ ഭൂമി നിലനിർത്തുവാനും തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനും തങ്ങൾക്ക് അവകാശം വേണമെന്നുള്ളൊരു ഉടമ്പടി. ആ അവകാശങ്ങളൊക്കെ അവകാശങ്ങൾ പുലർത്തിക്കൊണ്ടുപോകാനുള്ള വാഗ്ദാനം അന്നത്തെ സർക്കാർ നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഉടമ്പടിയാണ് വൈതാംഗി ഉടമ്പടി എന്ന് പറയുന്നത്. ഈ വൈതാംഗി ഉടമ്പടിയിൽ ചില താല്പര്യങ്ങളുടെ ഭാഗമായി ചില മാറ്റങ്ങൾ വരണം എന്നുള്ളൊരു ബില്ല് കഴിഞ്ഞ ആഴ്ച പാർലമെന്റിൽ പ്രസന്റ് ചെയ്യുന്നു. ഈ ബില്ല് പ്രസന്റ് ചെയ്ത ഉടനെ തന്നെ നിരവധി സ്ഥലങ്ങളിൽ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉടലെടുത്തിരുന്നു. ആ ദൃശ്യങ്ങൾ നമ്മൾ നേരത്തെ കണ്ടു. പല റോഡുകളിലായി പല സ്ഥലങ്ങളിലായി ഈ ഗോത്ര വിഭാഗങ്ങൾ പലതരത്തിലുള്ള പ്രതിഷേധങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നലെ ഈ ട്രീറ്റി ബില്ലിൽ ഒരു ചർച്ച നടക്കുകയുണ്ടായി പാർലമെന്റിൽ. അതിനെ തുടർന്ന് ഈ ചർച്ച നടക്കുന്ന സമയത്ത് തന്റെ പ്രതിഷേധം പ്രകടമാക്കുവാനായി ഹന പരമ്പരാഗത ഗോത്ര നൃത്തമായിട്ടുള്ള ഹക്ക നൃത്തം അവിടെ ചവിട്ടുകയും ഈ നൃത്തം പെട്ടെന്ന് ചവിട്ടി ആ പകർപ്പ്, ഈ ട്രീറ്റി ബില്ലിന്റെ പകർപ്പ് അവർ കീറിയെറിയുകയും ചെയ്യുകയാണ്. ഈ ഒരു കാഴ്ച കണ്ട ഉടനെ മറ്റ് ഈ ഗോത്രവർഗത്തിലുള്ള മറ്റംഗങ്ങൾ ഹനയുടെ കൂടെ നൃത്തം ചവിട്ടുകയും ഇവരെ അനുകൂലിക്കുന്ന മറ്റ് സഭാംഗങ്ങളും ഇവരുടെ കൂടെ നൃത്തം ചവിട്ടുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ആദ്യം കണ്ടിട്ടുള്ളത്. പിന്നെ എന്താണ് ഈ വൈതാംഗി ബില്ല് എന്ന് ഞാൻ പറഞ്ഞു. ഈ ഗവൺമെന്റും മവോറിയും തമ്മിലുള്ള ബന്ധത്തിന് മാർഗനിർദ്ദേശം നൽകുന്ന ഒരു ഉടമ്പടി. ആ ഉടമ്പടി ലംഘിക്കപ്പെട്ടു, അല്ലെങ്കിൽ ആ ഉടമ്പടിയിൽ കയ്യേറ്റം ചെയ്തു ഈ സർക്കാർ എന്നാണ് ഹന പറയുന്നത്. അതായത് അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനും സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുവാനുമാണ് മാവോരി വിഭാഗത്തോട് ഹന ആഹ്വാനം ചെയ്തത്. ഇന്നലെയാണെങ്കിലും, ഇന്നലെ ഈ ചർച്ച നടക്കുന്ന സമയത്താണെങ്കിലും, കഴിഞ്ഞ വർഷം സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴാണെങ്കിലും തൻ്റെ സംസ്കാരങ്ങൾ മുറുകെ പിടിക്കുവാനും തൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി എപ്പോഴും ശബ്ദമുയർത്തുവാനുമാണ് തൻ്റെ വിഭാഗത്തോട്, തൻ്റെ കമ്മ്യൂണിറ്റിയോട് ഹന.
തീർച്ചയായും കാർത്തിക, എന്തായാലും മെയ്പിയുടെ ഈ നൃത്തം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ഒപ്പം മവേരി സമുദായത്തിന്റെ ആ പ്രശ്നങ്ങളും അവരുടെ പ്രതിഷേധവും ഒക്കെ ഇപ്പോൾ ലോകത്തിന്റെ മുന്നിലേക്ക് എത്തുന്നു എന്നതാണ്. ശരി കാർത്തിക.